ഹായ് ഹലോ, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ കുറച്ച് കൃഷിയിടങ്ങൾ കാണിച്ചു തരാമേ. ഒരുപാടൊന്നുമില്ല, കൊച്ചൊരു കൃഷിയിടം. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ഇതിനകത്തൊരു ചെടിക്കകത്ത് കൊണ്ട് ഞാൻ കുറച്ച് അരി ഇട്ടതാണ്. മത്ത നമ്മൾ അരിഞ്ഞതിൻ്റെ ബാലൻസ് കൊണ്ടിടത്തില്ലേ, അങ്ങനെ ആ തെറ്റിയുടെ മൂട്ടിൽ കൊണ്ടിട്ട് ഒരു മത്ത കിളിച്ച് ഒരു കുഞ്ഞ് മത്തങ്ങ അതിൽ പിടിച്ച്. അത് ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഒരു വീഡിയോ ചെയ്തത്. അമ്മുക്കുട്ടി ഒരു ഇരുമ്പ് എടുത്തുകൊണ്ട് പോവുകയാണ്. ആ മത്ത ഇത്രയേ ഉള്ളൂ, സംഗതി ഇത്രയേ ഉള്ളൂ. കൊച്ചൊരു മത്തയാണ്. അതിന് കായ്ക്കാൻ പറ്റിയ രീതിയിലുള്ളൊരു കുഞ്ഞു മത്തങ്ങ. എന്നാലും നമുക്കൊരു സന്തോഷമല്ലേ, നമ്മുടെ ഇതിൽ നിന്നൊരു കുഞ്ഞ് പൂവായാലും മുട്ടായാലും കിട്ടുന്നതൊരു സന്തോഷമല്ലേ പുതിയതായിട്ട്. അങ്ങനെ ഒരു മത്തങ്ങ കിളിച്ചു. അത് അമ്മുക്കുട്ടി പറഞ്ഞ് ഞാൻ വെട്ടിയെടുക്കാമേ, അമ്മ വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ അത് മുറിക്കാനുള്ള ആരംഭത്തിൽ സംഗതി മുറിയുന്നില്ല സംഭവം. ലാസ്റ്റ് അവൾ അത് ഫുള്ള് വെട്ടി ഇങ്ങെടുത്തു, മണ്ടയോട് വെട്ടി ഇങ്ങെടുത്തു. കണ്ടോ, ഫുള്ള് മണ്ടയോട് വെട്ടിയെടുത്ത് കുറച്ച് ഇലയും ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് മത്തങ്ങയായിട്ട്. കുഞ്ഞു മത്തങ്ങയാണ്. അതിൻ്റെ സന്തോഷം ഉണ്ടാവും കേട്ടോ, വെട്ടിയെടുത്തുകൊണ്ട് വരുന്നതിൻ്റെ ഒരു സന്തോഷമുണ്ട് മുഖത്ത്. അങ്ങനെ അത് പകുതി മുറിച്ച്, ഞങ്ങൾ വാടകയ്ക്കാണ് താമസിക്കുന്നത്, ഞങ്ങളുടെ ഹൗസ് ഓണർക്ക് കൊടുക്കാൻ പോവാന്നേ അതിൻ്റെ പകുതി മത്തങ്ങ. ഷാമയെ വിളിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അവിടെ ഫുള്ള് വെള്ളമാണ്. ആദ്യം അജിമാമനെ വിളിച്ച് കൊടുക്കാൻ നോക്കി, പിന്നെ ഉഷാമയെ വിളിച്ച് കൊടുത്ത്. അജിമാമ നോക്കുന്നുണ്ട് ഞാൻ വീഡിയോ എടുക്കുന്നതൊക്കെ. ഉഷാമ സന്തോഷത്തോടെ അത് മേടിക്കുകയും ചെയ്തു. അത് അമ്മുക്കുട്ടിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ ഞങ്ങളുടെ ചേമ്പല തോരനൊക്കെ എല്ലാവരും കണ്ടിട്ടില്ലേ? ഇതിന് വിത്തൊന്നുമില്ല, നമ്മൾ തോരൻ വെക്കുന്ന ചേമ്പലയാണ്. ഇത് വലിയതാവും, ഇത്രയും വലുതായിട്ട് നിൽക്കുകയാണ്. ഇല്ല, അമ്മുക്കുട്ടിക്കത് കണ്ടിട്ട് ഭയങ്കര സന്തോഷമാണ്. അതിൽ കുറേ വെള്ളമൊക്കെ എടുത്തിട്ടിട്ട് ഇങ്ങനെ പണ്ടൊക്കെ വെള്ളം എടുത്തിട്ട് ഇങ്ങനെ ഒഴിക്കുമ്പോൾ താഴോട്ട് കുമിള പോലെ പോകുമല്ലോ. പിന്നെ ഞങ്ങളുടെ കുഞ്ഞ് പച്ചമുളക്, അതിൽ കുറച്ച് കായൊക്കെ ഉള്ളൂ കേട്ടോ, രണ്ടും രണ്ടൊക്കെ പിടിച്ചിട്ടുള്ളൂ. എന്നാലും നമ്മുടെ ആവശ്യത്തിനൊക്കെ കിട്ടും. അങ്ങനെ കുറച്ച് പാൽക്കാന്താരി പിച്ചാനായിട്ട് ഞങ്ങൾ താഴോട്ട് പോയതാണ്. പാൽക്കാന്താരിയുണ്ട്, നമ്മുടെ സാധാ കുഞ്ഞ് പച്ചക്കാന്താരി ഇല്ലേ, എരിവുള്ള, അതുമുണ്ട്. അങ്ങനെ അതും കുറച്ച് നിറച്ച് പാൽക്കാന്താരി പൂത്ത് ഇങ്ങനെ കിടക്കുകയാണ്. തന്നെ വീണ് കിളിച്ചതാണേ, നമ്മൾ കൊണ്ട് നടിയൊന്നും വേണ്ട, ഇഷ്ടം പോലെ നമ്മുടെ അയത്ത് ഇഷ്ടം പോലെ ഇങ്ങനെ ഉണ്ട്. കുറേ അത് മുട്ടനാവും, വലിയ കാന്താരിയാവുന്ന സൈസാണ്. കുറേ കാന്താരിയുണ്ട്. ഇതെല്ലാം പച്ചക്കാന്താരി, കുഞ്ഞുതായിട്ട് തൈക്കകത്താണെങ്കിൽ നിറച്ച് പിടിച്ച് വയ്ക്കുക. പിന്നെയുള്ളൊരു കാര്യം കാണിക്കാമെന്ന് പറഞ്ഞത് കണ്ടോ, ഇതെന്ത് പാക്കാന്ന് എനിക്കറിയത്തില്ല. അറിയാവുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. നിറച്ച് പഴുത്ത് നിൽക്കുന്ന കണ്ടപ്പോൾ അമ്മുക്കുട്ടി പറഞ്ഞ് അതുകൂടെ കാണിക്കാമേന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ അത് വീഡിയോ എടുത്തത്. പിന്നെ ഒരു കുഞ്ഞ് കപ്പ, അവളുടെ അത്രയേ ഉള്ളൂ നീളം, കുറച്ച് 2-3 കപ്പയ്ക്കുണ്ട്. പിന്നെ ഇവിടെ ഒരു വലിയ കാന്താരി നിൽപ്പുണ്ട്, നിറച്ച് കാന്താരിയായിട്ട് നിൽക്കുകയാണ്. പച്ചക്കാന്താരിയാണേ, നമ്മുടെ നാടൻ കാന്താരി. ചമ്മന്തിക്കൊക്കെ അരിയാൻ നല്ലതാണ്. നിറച്ച് പൂത്ത് നിൽക്കുക, കായുണ്ട്.
കുറേ ഉണ്ട് കാന്താരി സെഷൻ തന്നെ. കുഞ്ഞ് കൃഷിയിടങ്ങളാണ്, ഒരുപാട് വലിയ ഇതായിട്ടൊന്നുമില്ല. കുറച്ച് ചേമ്പും കാന്താരി, പച്ചമുളക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളൂ. നമ്മ ഉണ്ടാവുള്ളത് പിച്ചിയിട്ട് കാണിക്കുന്നതാണ്. പിന്നെ കപ്പയ്ക്ക അങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സഹായിക്കുക. Okay, bye.